ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ആറായിരത്തി എണ്ണൂറ് രൂപയുടെ വീഡിയോ ആണ്. ആറായിരത്തി എണ്ണൂറ്, പിന്നെ അറുന്നൂറ്റി പത്താമത്തെ വീഡിയോ. ആറായിരത്തി എണ്ണൂറ് രൂപ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരു ബിരിയാണി പോട്ട് പതിമൂന്ന് ലിറ്റർ, പതിമൂന്ന് ലിറ്ററിന്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം, പതിമൂന്ന് ലിറ്റർ വിത്ത് അതിന്റെ മൂടി. പതിമൂന്ന് ലിറ്ററാണ്. നല്ല വലുപ്പമുള്ളതാണ്, അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാണ്. ഇത് അഞ്ച് ലിറ്റർ കുക്കറാണ്. ഇതൊക്കെ സിമ്പിളായിട്ട് ഇതിന്റെ ഉള്ളിൽ വയ്ക്കാം. അപ്പോൾ പതിമൂന്ന് ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് തട്ടുള്ള ഒരു ഇഡ്ഡലി തട്ട്, അതായത് ആറ് തട്ടുള്ള ഇഡ്ഡലി തട്ട്. അതിൽ നാലെണ്ണം ആ, ഒരു പ്ലേറ്റിൽ. അപ്പോൾ ആറ് നാല് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇഡ്ഡലി ഒരേ ടൈമിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഒരു അപ്പച്ചട്ടി, അപ്പച്ചട്ടി അല്ലെങ്കിൽ വെള്ളയപ്പച്ചട്ടി എന്നും പറയാം, പി ജി കൊണ്ട് ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്ന ഒരു ഒരു പ്രസ്റ്റീജിന്റെ, സ്റ്റീലിന്റെ പ്രസ്റ്റീജിന്റെ ഒരു കുക്കർ, അഞ്ച് ലിറ്റർ പ്രസ്റ്റീജിന്റെ കുക്കർ ഒരെണ്ണം, നല്ല റേറ്റ് വരുന്ന മോഡലാണ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു മൂന്ന് പീസ് പ്രസ്റ്റീജിന്റെ induction base cookware set, ലിഡുള്ളത് മൂന്നെണ്ണത്തിനും ഒരു ലിഡ് മൂന്നെണ്ണത്തിനും ഉപയോഗിക്കാം. ഒന്ന് രണ്ട് മൂന്നെണ്ണത്തിനും ഒരു ലിഡ് ഉപയോഗിക്കാം. ഇൻഡക്ഷൻ ബേസാണ്, സെറാമിക് കോട്ടിംഗ് ഉള്ളതാണ്, പ്രസ്റ്റീജാണ്, മൂന്ന് പീസ്. പിന്നെ ഒരു ചായയൊക്കെ വെക്കാൻ പറ്റാവുന്ന ഒരു ചെറിയ തവ, ഒരു ഫൈബറിന്റെ ഒരു കയ്യിൽ. അതുപോലെ ചെറിയൊരു ബിരിയാണി പോട്ടായിട്ട് ഉപയോഗിക്കാം. വേറെ വല്ല ഇൻഡക്ഷൻ ബേസാണ്, വേറെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ലിഡുള്ളത് ഒരെണ്ണം, ചെറുതൊരെണ്ണം. പിന്നെ നമുക്കൊരു കെറ്റിൽ, കെറ്റിൽ നമുക്ക് മാഗി ഉണ്ടാക്കാം, അതുപോലെ കോഴിമുട്ട പുഴുങ്ങാം, പിന്നെ ചായ വയ്ക്കാം. അത്യാവശ്യം ചെറിയ വക ഉപയോഗങ്ങൾ നടക്കാവുന്ന ഒരു കെറ്റിൽ ഒരെണ്ണം. അതുപോലെ ഒരു ഒരു ഹോട്ട് ആൻഡ് കൂള് ഒരു ഫ്ലാസ്ക്, ഫ്ലാസ്ക് പി ജി കൊണ്ട് ഒരു ഫ്ലാസ്ക് ഒരെണ്ണം. പിന്നെ അതുപോലെ ഒരു ദോശത്തവ വലുത്, ദോശത്തവ വലുത്, ഇൻഡക്ഷൻ ബേസ് ദോശത്തവ വലുത്. സാധാരണ ദോശത്തവ വരിക ഇത്രയാണ്, അതാണ് ഇത്രയും ഡിഫറൻസ് ഉണ്ടാവും, വലിപ്പ വ്യത്യാസം ഉണ്ടാവും. ദോശത്തവ ഒരു വലുത് ഒരെണ്ണം. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്ന് ഐറ്റംസ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരത്തി എണ്ണൂറ് രൂപ. നമ്മളെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല എന്ന് പറയും. തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല. പിന്നെ നമുക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. സർവീസ് ചാർജ് കസ്റ്റമർ കൊടുക്കണം. പിന്നെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, thank you. വെറുതെ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ചെറിയ പൈസ വരുന്നുള്ളൂ. നമ്മൾ ഓരോന്ന് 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 മേടിക്കുകയാണെങ്കിൽ പതിനായിരത്തിലും പതിനൊന്നായിരത്തിലും നിൽക്കില്ല. Okay, thank you.